ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രാജ്യത്തെ പ്രമുഖ പാർട്ടികളിൽ നിന്നും നേതാക്കളെയും പ്രവർത്തകരെയും എങ്ങനെയെങ്കിലും സ്വന്തം പാളയത്തിൽ എത്തിക്കുവാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി ഉള്ളത്. മഹാരാഷ്ട്രയിലാണ് ഇപ്പോൾ വലിയ നേതാക്കളെ വരെ പുകച്ച് പുറത്തു ചാടിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പല പ്രമുഖ പാർട്ടികളിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ചെറുതും വലുതുമായ ചില പാർട്ടികൾ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുകയും ചെയ്യുന്നു. ബി ജെ പിയിലേക്ക് വിവിധ പാർട്ടികളുടെയും പ്രവർത്തകരുടെയും ഭാരവാഹികളുടെയും ഒഴുക്ക് തുടരുന്നതിനിടെ കൂടുതൽ പ്രവർത്തകരെ എത്തിക്കാൻ ബി ജെ പിയുടെ അധ്യക്ഷനായ ജെ പി നദ്ദ തങ്ങളുടെ പ്രവർത്തകർക്ക് നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനോട് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവായ സഞ്ജയ് റാവത്ത് പ്രതികരിച്ചത് ചില മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടാണ്. പ്രാദേശികമായി നിൽക്കുന്ന ചെറിയ പാർട്ടികളെ ഒപ്പം കൂട്ടി ആ പാർട്ടിയെ തകർക്കുക എന്നതാണ് ബി ജെ പി ഇതുവരെയായും തുടർന്നു പോന്ന രീതി. ഒറ്റ കാര്യമാണ് ബി ജെ പി ആലോചിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ പാർട്ടി ബി ജെ പി അല്ല, അത് കോൺഗ്രസും മറ്റ് പാർട്ടിക്കാരുമാണ് എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. കാരണം അവരെയൊക്കെ ബി ജെ പി ഭീഷണിപ്പെടുത്തിയും മോഹന വാഗ്ദാനങ്ങൾ നൽകിയും കൂടെ കൂട്ടിയതാണ്. അവരെല്ലാവരും തിരിച്ച് തങ്ങളുടെ പാർട്ടികളിലേക്ക് പോകുന്നു എന്ന് തീരുമാനിച്ചാൽ ഇന്ന് കാണുന്ന ബി ജെ പി അതോടെ തീരുമെന്നതാണ് റാവത്ത് പറയുന്നത്. ബി ജെ പിയുടെ മുന്നൂറ്റി മൂന്ന് എം പിമാരിൽ നൂറ്റി പത്ത് പേർ മാത്രമാണ് ബി ജെ പിയിൽ നിന്നുള്ളത്. ബാക്കിയുള്ളവരെല്ലാം കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും വന്നവരാണ്. ഈ നേതാക്കളും ജനപ്രതിനിധികളുമെല്ലാം ഇപ്പോൾ ബി ജെ പി വിട്ടാൽ ഈ രാജ്യം ബി ജെ പി മുക്തമാകുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നതാണ് ശിവസേന നേതാവ് കൂടിയായ സഞ്ജയ് റാവത്ത് പറയുന്നത്. രാജ്യത്ത് നിന്നും ജനാധിപത്യം നശിപ്പിക്കുവാനും നമ്മുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനും എഴുതാനും സംസാരിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എടുത്തു കളയുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. മോദി ഷാ പ്രത്യയശാസ്ത്രം ഇതാണ്. ഈ പ്രത്യയശാസ്ത്രത്തിനെതിരെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പാഠം പഠിക്കുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ് സഞ്ജയ് റാവത്ത്.